Rahulsadasivan Mammookka ടീമിന്റെ ഹൊറർ മിസ്റ്ററി ത്രില്ലർ ചിത്രം Bramayugam വർക്കിംഗ് ഡേയ്സിലും സ്റ്റഡി കളക്ഷനുമായി മുന്നേറുകയാണ്. റെക്കോർഡ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി മുന്നേറുന്ന മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു എന്നീ കൊമേഴ്ഷ്യൽ എന്റർടൈൻമെന്റ് ചിത്രങ്ങളോടൊപ്പം തന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പരീക്ഷണ ചിത്രം സ്റ്റഡി കളക്ഷൻ നേടി ഇന്ന് 19-ാം ദിവസം പിന്നിടുകയാണ്. കേരളത്തിൽ Bramayugam ഇപ്പോൾ 164 തിയേറ്ററുകളിലാണ് പ്രദർശനം നടത്തുന്നത്. 19-ാം ദിവസവും ചിത്രം നല്ലൊരു തിയേറ്റർ ഹോൾഡിംഗ് തന്നെയാണ് നേടുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും ചിത്രം 19-ാം ദിവസം ആയിട്ടും നല്ലൊരു തിയേറ്റർ ഹോൾഡിംഗ് ഉണ്ട്. ബാംഗ്ലൂരിൽ ചിത്രം 18 തിയേറ്ററുകളിലായി 22 ഷോകളാണ് പ്രദർശനം നടത്തുന്നത്. ചെന്നൈയിൽ 7 തിയേറ്ററുകളിലായി 8 ഷോകളാണ് ചിത്രത്തിന് ഇപ്പോൾ ഉള്ളത്. ബാംഗ്ലൂർ, ചെന്നൈ എന്നിവിടങ്ങളിൽ നിന്നും മികച്ചൊരു കളക്ഷൻ തന്നെയാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇതിനോടകം നേടിയിരിക്കുന്നത്. 3 കോടിക്ക് മുകളിലാണ് കർണാടക ബോക്സ് ഓഫീസിൽ നിന്നും Bramayugam നേടിയിരിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 2.5 കോടിക്ക് മുകളിലാണ് കളക്ഷൻ നേടിയിട്ടുള്ളത്. ചിത്രത്തിന്റെ 18 ദിവസത്തെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 7 കോടി 60 ലക്ഷത്തിന് മുകളിലാണ്. ഇതിൽ കൂടുതലും കളക്ഷൻ നേടിയിരിക്കുന്നത് കർണാടകയിൽ നിന്നാണ്. ചിത്രത്തിന്റെ 18-ാം ദിവസമായി ഇന്നലെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് കുറച്ച് നാളുകൾക്ക് ശേഷം കിട്ടിയിരിക്കുന്നത്. 18-ാം ദിവസത്തെ ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ 60 ലക്ഷത്തിന് മുകളിലാണ്. ചിത്രത്തിന്റെ 18-ാം ദിവസത്തെ world wide box office collection 1 കോടിക്കടുത്താണ്. മികച്ച രണ്ട് എന്റർടൈൻമെന്റ് ചിത്രങ്ങൾ ഉള്ളപ്പോഴാണ് Bramayugam ത്തിന് ഇമാതിരി കളക്ഷൻ എന്ന് ഓർക്കണം. വിമർശകർക്കും Mammootty യുടെ സിനിമയോട് വിരോധം കാണിക്കുന്നവർക്കും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. കാരണം അവർക്ക് ഈ വിജയം വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. 18 ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 23 കോടിക്ക് മുകളിലാണ്. 18 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ 7 കോടി 60 ലക്ഷത്തിന് മുകളിലാണ്. 18 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 27 കോടിക്കടുത്താണ്. അങ്ങനെ നോക്കുമ്പോൾ 18 ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ world wide box office collection 56.5 കോടിക്ക് മുകളിലാണ്. വ്യക്തമായ ട്രാക്കിംഗ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കളക്ഷൻ പറയുന്നത്. സംശയമുള്ളവർ അറ്റ്ലീസ്റ്റ് IMDb കളക്ഷനെങ്കിലും ഗൂഗിളിൽ നോക്കിയാൽ മനസ്സിലാകും. 19-ാം ദിവസമായി ഇന്ന് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 20 ലക്ഷത്തിനടുത്ത് അല്ലെങ്കിൽ മുകളിൽ കളക്ട് ചെയ്യും എന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പറയുന്നത്. 55 കോടി ഫൈനൽ കളക്ഷൻ നേടും എന്ന് ചിലർ പറഞ്ഞ ചിത്രമാണ് 57 കോടിയും കടന്ന് മുന്നോട്ട് പോകാൻ ഒരുങ്ങുന്നത്. ചിത്രം ഇനിയും ഒരു ലോങ് റൺ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷൻ എത്ര വരും എന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ പുതിയ ബോക്സ് ഓഫീസ് അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.